നെറ്റി കയറലും തലയോട്ടി തെളിഞ്ഞ് കാണലും ഇപ്പം കോമൺ ആയിട്ട് കാണുന്ന പ്രശ്നമാണല്ലേ? സ്ത്രീകളിലും പുരുഷന്മാരും ഒരുപോലെ തന്നെ ഫേസ് ചെയ്യുന്ന പ്രശ്നം. എന്നാൽ ഇതിനെ നിസാരക്കാരനായിട്ട് തള്ളിക്കളയരുത് കേട്ടോ. കംപ്ലീറ്റ് ആയിട്ട് ഹെയർ ലോസ് ആവാനും തല മൊട്ടയാവാൻ വരെ ഇത് കാരണമാകുന്നുണ്ട്. എന്നാൽ നമ്മളെ കസ്റ്റമറിന് വന്നിട്ടുള്ള ഒരു മിറാക്കിൾ ചേഞ്ച് ആണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. കസ്റ്റമർ കംപ്ലീറ്റ് തെളിവ് സഹിതമാണ് ഷെയർ ചെയ്തിരിക്കുന്നത്.
ചേച്ചി, ഞാനില്ലേ മറ്റേ മൂന്നെണ്ണമുള്ള കോംബോ അല്ലേ, കോംബോയിൽ അതാ യൂസ് ചെയ്തത്. അല്ലൂസ് ഹെയർ ഓയിലും അല്ലൂസിന്റെ മുരിങ്ങ ഫെനുഗ്രീൻ ഓയിലും പിന്നെ അല്ലൂസിന്റെ കഞ്ഞോഞ്ഞും, ഇത് മൂന്നും കൂടി ഒരുമിച്ചാ തേച്ചത് മിക്സാക്കിയിട്ട്.
കംപ്ലീറ്റ് ഫോട്ടോസ് ഞാൻ വൺ ബൈ വൺ ആയിട്ട് ഇവിടെ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. ബിഫോർ ആഫ്റ്റർ ഫോട്ടോസ് കസ്റ്റമർ നമുക്ക് ഷെയർ ചെയ്തിട്ടുണ്ട്. നമ്മുടെ പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്ന എല്ലാവരുടെ അടുത്തും നമ്മൾ കോമൺ ആയിട്ട് പറയുന്ന ഒരു കാര്യമാണ്, ബിഫോർ ഫോട്ടോ നിങ്ങൾ എടുത്തു വെക്കൂ, അപ്പം മാത്രമേ ആ ഒരു ഡിഫറൻസ് എന്താണെന്ന് അറിയാൻ പറ്റൂ എന്നുള്ളത്. ഇതുപോലെ ഫേസ് ചെയ്യുന്ന എല്ലാവർക്കും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതൊരു നാച്ചുറൽ ആയിട്ടുള്ള പ്രൊഡക്റ്റിന്റെ റിസൾട്ട്സ് ആണ്. ഒരു തരത്തിലുള്ള കെമിക്കൽസോ പ്രിസർവേറ്റീവ്സോ നമ്മൾ ചേർത്തിട്ടില്ല. അലൂസിന്റെ കോംബോ ആണ് കസ്റ്റമർ റെഗുലർ ആയിട്ട് യൂസ് ചെയ്തത്. 2 വീക്സിനുള്ളിൽ നല്ല ഡിഫറൻസ് കണ്ടു എന്നാണ് പറഞ്ഞത്. ആളുടെ അമ്മയും യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മളുടെ ഒരു പ്രൊഡക്റ്റിന്റെ ഗുണമേന്മയും റിസൾട്ട്സും തന്നെയാണ് ഇതിനുള്ള കാരണം. Allu's hair oil, Allu's kalonji indigo hair oil, Allu's മുരിങ്ങ ഫെനുഗ്രിക് ഹെയർ ഓയിൽ, 3 ഹെയർ ഓയിലും ഒരേ അളവിൽ മിക്സ് ചെയ്ത് എല്ലാ ഹെയർ വാഷിംഗ് ഡേയ്സിലും യൂസ് ചെയ്തു. ഇതാണ് പ്രൊഡക്റ്റ്. സോ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കംപ്ലീറ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പ്രൊഫൈലിൽ വെബ്സൈറ്റിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് വെബ്സൈറ്റ് വഴി ഓർഡർ ചെയ്യാം. ഡയറക്റ്റായിട്ട് വന്ന് വാങ്ങേണ്ട ആളുകൾക്കും.